ഹായ്, എൻ്റെ പേര് Sanjana, കോട്ടയമാണ് സ്ഥലം. ഞാൻ ആക്ച്വലി അമ്മയും കുഞ്ഞും പറ്റി കേട്ടിട്ടുണ്ടായിരുന്ന ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഒരു പേജിലാണ് ആക്ച്വലി ഇവരുടെ സർവീസിനെ പറ്റി കണ്ടത്. അപ്പം എനിക്ക് ഒത്തിരി പേജസ് ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു സെവൻ മന്ത് തൊട്ടേ ഞാൻ ഈ പ്രസവരക്ഷയുടെ ട്രീറ്റ്മെന്റിനെ പറ്റി പറ്റി ഇങ്ങനെ ഒത്തിരി അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലെനിക്ക് ഒത്തിരി കമ്പയർ ചെയ്തപ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയത് ഇവരുടെ സർവീസിൻ്റെ ആയിരുന്നു. കാരണം അവരതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്ന പാക്കേജും കാര്യങ്ങളൊക്കെ ട്വൻറ്റി വൺ ഡേയ്സിൻ്റെ പാക്കേജാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതിൽ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. ഹെഡ് മസാജ്, ബോഡി മസാജ്, വേതുകുളി, അങ്ങനെ എല്ലാ കാര്യങ്ങളും. അപ്പം എല്ലാം കമ്പയർ ചെയ്തപ്പോൾ ഞാൻ ബെസ്റ്റ് ആയതുകൊണ്ട് തന്നെയാണ് ഇവരെ ഓപ്റ്റ് ചെയ്തത്. പിന്നെ ഡോക്ടേഴ്സ് ആണെങ്കിൽ പോലും എല്ലാ ദിവസവും വിളിക്കും. വിളിച്ചിട്ട് നമ്മുടെ എങ്ങനെയുണ്ട്, ട്രീറ്റ്മെന്റ് ചെയ്തതൊക്കെ ഓക്കെ ആണോ, എന്തെങ്കിലും കൺസേൺസ് ഉണ്ടെങ്കിൽ എല്ലാം ഡെയിലി വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് സർവീസ് ചെയ്യാൻ വന്ന സ്റ്റാഫിന്റെ പേര് സുനിത എന്ന് പറഞ്ഞൊരു ആന്റി ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പുള്ളിക്കാരി ആയിരുന്നേലും നമ്മുടെ എല്ലാ കാര്യങ്ങളും, അതായത് ഇപ്പം എനിക്ക് സി സെക്ഷൻ ആയിരുന്നു. അപ്പോൾ ആ മുറിവും കാര്യങ്ങളും ഒക്കെ കെയർ ചെയ്ത് തന്നെയായിരുന്നു എല്ലാ ദിവസത്തെയും ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി എനിക്കിനിയിപ്പോൾ ഒരു എന്താണ്, ഞാൻ ഒബ്വിയസ്ലി എൻ്റെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിന് വേണ്ടി ഏത് എന്തായാലും റെക്കമെൻഡ് ചെയ്യും. കാരണം എനിക്ക് അത്ര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് റീസെന്റ് ആയിട്ട് ഇപ്പം സെവൻത് മന്ത് ആണ്. അപ്പം പുള്ളിക്കാരി ഇങ്ങനെ എൻ്റെ ഈ സർവീസ് ഒക്കെ കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് ഇതിനെ പറ്റി. അപ്പം ഞാൻ ഒബ്വിയസ്ലി പറഞ്ഞിട്ടുണ്ട് എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, എന്താണെങ്കിലും ഒരിക്കലും റിഗ്രറ്റ് ചെയ്യേണ്ടി വരത്തില്ല.